കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോഴത്തേക്ക് ഏറ്റവും കുറഞ്ഞ ചേരുവ വെച്ചിട്ട് ചായ തിളക്കുന്ന നേരം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരത്തിൻ്റെയാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. നാല് ടേബിൾ സ്പൂൺ കടലമാവും ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചെറിയൊരു കഷ്ണം സവാള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞതും രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും പാകത്തിന് ഉപ്പും ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും പാകത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കുറച്ച് കട്ടിയായിട്ടുള്ളൊരു ബാറ്ററാക്കി എടുക്കാം. ഇതിൻ്റെ ഇടയ്ക്കൊരു സംഭവം പരിചയപ്പെടുത്തി തരാം. വൺ ഫോർ ഡബിൾ നയൻ നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കിങ് സൈസ് ബെഡ്ഷീറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ലല്ലോ അല്ലേ. സാവി ഹോം കൺസെപ്റ്റ് എന്നുള്ള ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് കുറച്ച് ബെഡ്ഷീറ്റ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്, അത്യാവശ്യം ലെങ്ത്തും ഉണ്ട്. തലയണ കവറായാലും അത്യാവശ്യം നല്ല നീളവും വീതിയൊക്കെ ഉണ്ട്. അഫോർഡബിൾ റേറ്റുമാണ്, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. ഇവരുടെ ഹോം ഡെക്കോർ സ്റ്റോറിൽ മെയിൻലി വരുന്നത് കംഫർട്ടറും ബെഡ്ഷീറ്റും ബെഡ് പ്രൊട്ടക്ടറുമാണ്. കൂടാതെ കാർപ്പറ്റ്സും ഫ്രിഡ്ജിൻ്റെ ഡോർ ഹാൻഡിൽ കവറും അതുപോലെ തന്നെ ബാത്ത് ടവലൊക്കെ അവൈലബിൾ ആണ്. ഇവരുടെ ഇവർക്ക് കോഴിക്കോട് നടക്കാവാണ് ഇവരുടെ ഷോപ്പ് വരുന്നത്. ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് മെൻഷൻ ചെയ്യാം. നല്ല നല്ല ഓഫേഴ്സുള്ള ബെഡ്ഷീറ്റുകൾ അവൈലബിൾ ആണ്. പേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് ബ്രെഡ് സ്ലൈസ് എടുത്ത് ഇതുപോലെ നാലായിട്ട് കട്ട് ചെയ്തിട്ട് മാവിൽ മുക്കിയിട്ട് ചൂടായിട്ടുള്ള എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല സിമ്പിളായിട്ടുള്ള അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പലഹാരമാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. ഇതുപോലുള്ള ഈസി റെസിപ്പികൾക്ക് Pepper hut follow ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank.